നമുക്ക് നല്ലൊരു നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെയാക്കുന്നത് കാണിച്ചു തരാവേ. ഞാൻ നെല്ലിക്ക ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായി ആവി കയറി കഴിയുമ്പോൾ നമുക്കൊന്ന് താത്ത് വെക്കാം. അപ്പം നമ്മൾ ആവിക്ക് വെച്ച് വാട്ടിയെടുത്തു കേട്ടോ നെല്ലിക്ക. ഇനി നമുക്കൊന്ന് മുറിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എല്ലാം പിടിക്കണ്ടേ. അപ്പം ഞാനൊരു നെല്ലിക്ക നാലാക്കി മുറിച്ചെടുക്കുക കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ എടുത്താൽ മതി. കുഞ്ഞ് നമ്മുടെ നാടൻ നെല്ലിക്കയാണെങ്കിൽ ഇങ്ങനെ മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ അച്ചാറിടാം. ഈ ഒരു പരുവത്തിൽ വല്ലാതെ വെന്ത് പോവാൻ വാട്ടരുത്, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. കണ്ടോ, ഇങ്ങനെ എല്ലാം മുറിച്ചെടുക്കട്ടെ. അപ്പം നമ്മളേ ഇതാ നമ്മുടെ നെല്ലിക്ക ഇതുപോലെ ആക്കിയെടുത്തു. ഇനി നമുക്ക് അച്ചാറിടാം കേട്ടോ. അപ്പം ചട്ടി നല്ല ചൂടായി, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഉലുവ ഇട്ട് കൊടുക്കാവേ, കടുക് പൊട്ടിയേ. ഇനി നമ്മുടെ കുരുമുളക്, ഇനി നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി, പച്ചമുളക്, ഇതെല്ലാം നന്നായി വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് ഗോൾഡൻ കളറായി വരട്ടെ. അപ്പൊ നമ്മുടെ വെളുത്തുള്ളി എല്ലാം നല്ല ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ സ്റ്റൗ ഓഫ് ആക്കിയിട്ട് നമ്മുടെ അച്ചാറിന് ആവശ്യത്തിന് ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അച്ചാർ പൊടിയല്ല, ഞാൻ മുളക് പൊടിയാണ് എടുത്തത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ, ചെറിയ 2 സ്പൂണിൽ ഇട്ട് കൊടുത്തേ. പിന്നെ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ നെല്ലിക്ക അങ്ങ് ഇട്ട് കൊടുക്കാവേ. അധികം വേവാത്ത നെല്ലിക്ക കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി അങ്ങ് യോജിപ്പിക്കാം. ഇനി ലാസ്റ്റ് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. ഞാൻ ലാസ്റ്റ് ഉപ്പിടുന്ന എന്നാന്ന് ചോദിച്ചാൽ എനിക്കത് അളവ് മൊത്തം കണ്ടിട്ട് അതിനനുസരിച്ച് ഉപ്പിടാൻ വേണ്ടി കേട്ടോ. കണ്ടോ, നമ്മുടെ അച്ചാർ നല്ല റെഡി ആയിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് കുറച്ച് ഉപ്പും പുളിയും എല്ലാം നോക്കാൻ നമുക്ക് അമ്മേനെ ഏൽപ്പിക്കാം കേട്ടോ. അമ്മേ നോക്കിയേ, അമ്മ കുളിയെല്ലാം കഴിഞ്ഞ് മിടുക്കിയായിട്ട് വന്നിരിക്കുക.
ഉപ്പും പുളിയെല്ലാം ഉണ്ട് ഇതിന്.
ആണോ?
പരുവത്തിന് എരിവും എല്ലാം ഉണ്ട്.
ഇനി കഷ്ണത്തെ പിടിക്കണം അല്ലേ?
ഇതിപ്പം ചാറിനൊക്കെ നല്ല രുചിയുണ്ട്. ഇപ്പം നെല്ലിക്കായെ കുറച്ച് പിടിച്ച് കഴിയുമ്പോൾ
അച്ചാറെല്ലാം അങ്ങനെ ഒരു 2-3 ദിവസം ഇരിക്കണം.
അതെ, നല്ലതാ.
സംഭവം എങ്ങനെയാ? അപ്പം ഇത്ര ഇങ്ങനെയാണ് നമ്മൾ നെല്ലിക്ക അച്ചാർ ഇടുന്നത് അല്ലേ അമ്മേ? മുഴുവത്തോടെ ഇടുന്നവരുണ്ട്. ആ കുഞ്ഞു ചില്ലിക്കാണ് നമ്മൾ മുഴുവത്തോടെ ഇടും. ഇങ്ങനത്തെ ആയതുകൊണ്ട് മുറിച്ചിട്ടതെല്ലാം പിടിക്കാൻ വേണ്ടി.
അപ്പോൾ ഇത് പിടിക്കും കുറച്ച് കഴിയുമ്പോൾ.
അതെ. അപ്പൊ വേറെ വീഡിയോ കാണാം കേട്ടോ.
അതെ.